Hi guys, welcome to the royal food. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഒരു ജ്യൂസൊന്നുമല്ല ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടോ, മോരാണ്. മോര് മോര് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിലും കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു കുടിക്കുന്ന, അതായത് ചെറിയ ചെറിയ പെട്ടിക്കടയിലുണ്ടാവുമല്ലോ, അത് വാങ്ങിച്ചു കുടിക്കുന്നതിൽ നല്ല വ്യത്യാസമുണ്ടാകും. അപ്പോൾ അത് ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്, അതേ ടേസ്റ്റ് വരുന്നുണ്ടോ എന്ന്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഞാനിപ്പോൾ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. കാന്താരി മുളക്, പിന്നെ ഒരു തുണ്ട് ഇഞ്ചി, ഇതിൻ്റെ പകുതി മതിയാവും നമുക്ക്. പിന്നെ നല്ല nadan more, നമ്മൾ പാക്കറ്റ് വാങ്ങിക്കുന്നതല്ല, ഇവിടെ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന മോരാണിത്. നല്ല സൂപ്പർ മോരാണിത്. അവർ തന്നെ കറന്ന്, അവരെ വീട്ടിൽ പശുവുണ്ട്, പശു അങ്ങനെ കറന്ന് അവർ തന്നെ ഉണ്ടാക്കുന്ന മോരാണ്. അതുകൊണ്ട് വിശ്വസിച്ച് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ശരി, നോക്കാം. അപ്പോൾ നമുക്കിതിന് വേണ്ടി വേണ്ടത് കുറച്ച് വെള്ളം, പിന്നെ ഇതാ നല്ല മോര്, കാന്താരി, ഇഞ്ചി. അപ്പം നമുക്കിതിന് ആദ്യം ഈ ഇഞ്ചി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇഞ്ചി ഒരു ചെറിയ തുണ്ട് മതിയാവും, ഇതിൻ്റെ പകുതിയോളം മതിയാവും, ഇത്രയും മതിയാവും. ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് ഇപ്പോൾ മിക്സി ഇട്ട് അടിക്കണം, പക്ഷേ മിക്സി എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. മിക്സി നിങ്ങളതിലുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്ന് ചതച്ചിക്കാൻ പറ്റുമെങ്കിൽ സ്പൂണിട്ട് ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കേട്ടോ, ചതഞ്ഞുണ്ടോ? ഇനി ഒരു മൂന്ന് കാന്താരി മുളക്, മൂന്ന് കാന്താരി മുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ്, മുളകിൻ്റെ നീളമുണ്ടോ കാന്താരി മുളകിൻ്റെ? എരിവ് കുറച്ച് മതി എന്നുള്ളവർക്ക് ഒരു മുളക് ഇട്ടാൽ മതിയാവും. ഇത് മൂന്ന് മുളകെന്ന് പറഞ്ഞാൽ നല്ല എരിവുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് മുളക് മതി. മൂന്ന് മുളകിട്ട് മൊത്തം ചിലപ്പോൾ എരിവാവണമെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഇതിനെ ഇനി ഇതായി കപ്പിലോട്ട് ഇട്ടിടാം. ആദ്യം കുറച്ച് ഉപ്പിടാം. തൈരായതുകൊണ്ട് ഇത്രയും ഉപ്പിടണം. ഇനി കുറച്ചും കൂടെ എടുക്കുമ്പോൾ ഒന്ന് കലക്കിയിട്ടെടുക്കുക. ഇതേപോലെ വീടുകളിൽ നിന്ന് വാങ്ങിക്കുന്നത് കെട്ടൊക്കെ കിടലം കെട്ടാണ്. ഒരു വലി വലിക്കുമ്പോഴേക്കും കെട്ട് മൊത്തത്തിൽ പോകും. എന്താ ചിലപ്പോൾ ഇളകി ഇത് ടൈറ്റായി പോയി. ചിലപ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ കെട്ടഴിഞ്ഞ് വരും. ഇരുപത് രൂപയാണ് ഒരു കവർ മോര്. ഇവിടെ ഒരു കാൽ ഗ്ലാസ് മതിയാവും. ഇനി വെള്ളം ഉണ്ടല്ലോ, ഇതിന് ഈ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അംശം ഉണ്ടാവും, ഒക്കെ ഒന്ന് നന്നായിട്ട് കലക്കി കൊടുക്കണം. കലങ്ങാണ്ട് ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതുണ്ടാക്കുന്ന വീഡിയോ കണ്ടല്ലോ. അപ്പോൾ സാധനം സെറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്ത് നേരത്തെ.
കിടിലം. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറ്റുമെങ്കിൽ ഇതേപോലെ വീടുകളിൽ ഉണ്ടാക്കുന്ന മോര് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുക. മറ്റേ കവറിലൊക്കെ വരുന്ന അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇതാകുമ്പോൾ നല്ല അതിനുള്ള പുളിപ്പും ഒരു മോരെങ്ങനെയാണോ അത് കറക്റ്റായിട്ട് വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന മോരിലാണ് ഉണ്ടാവുക അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. പുതിയ പുതിയ അടുത്ത വീഡിയോ ഉടനെ വരും. അപ്പോൾ ബൈ ബൈ.